ഇന്ത്യയിലെ Wildlife ഫോട്ടോഗ്രാഫർമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട Tiger റിസർവുകളിലൊന്നാണ് bhadavgarh Tiger റിസർവ്. ഇപ്രാവശ്യം നമ്മളിവിടെ പോയപ്പോൾ മൂന്ന് മാസം മാത്രം പ്രായമുള്ള നാല് കടുവക്കുട്ടികളെയും അതുപോലെ അമ്മക്കടുവേനെയും കാണാൻ പറ്റി. ഈ കടുവക്കുട്ടികളുടെ കുറച്ച് മനോഹരമായ വിഷ്വൽസും അതുപോലെ ഇവർക്കിടയിലുണ്ടാവുന്ന ഫൈറ്റുകളും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം. നമ്മളെപ്പോഴും bhadavgarh Tiger റിസർവിൽ തന്നെയാണ് ഉള്ളത്. സമയം ഏകദേശം ഉച്ചയ്ക്കൊരു മൂന്നരയൊക്കെ കാണും. നമ്മളിവിടുത്തെ ഈവനിങ് സഫാരിക്കായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ നമ്മുടെ ആറാമത്തെ സഫാരിയാണ്. ഇനി ഒരു സഫാരി കൂടി നമുക്കിവിടെ ബാക്കിയുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴാണ് സഫാരി ഗേറ്റിൻ്റെ തൊട്ടടുത്തുള്ള മരത്തിലായിട്ട് പ്ലം ഹൺഡ്രഡ് പാരക്കീറ്റിനെ കണ്ടത്. മലയാളത്തിൽ വരെ പൂന്തത്ത എന്നാണ് പറയാ. അങ്ങനെ സമയം കൃത്യം നാല് മണിയായപ്പോൾ സഫാരി ഗേറ്റ് ഓപ്പണായി. ഇത്തവണ നമ്മുടെ സഫാരി താല സോണിലാണ്. ഇവിടുത്തെ ഏറ്റവും പ്രീമിയം സോണായിട്ടാണ് ഈ താല സോൺ അറിയപ്പെടുന്നത്. ഇവിടെ മിക്ക ആൾക്കാരും ഒരു ഫുൾ ജീപ്പാണ് സഫാരിക്കായിട്ട് എടുക്കാറ്. ഞങ്ങൾ അഞ്ച് പേര് കൂടിയാണ് കേട്ടോ ഒരു ഫുൾ ജീപ്പ് എടുത്തിരിക്കുന്നത്. ഒരു ജീപ്പിന് ഒരു സഫാരിക്കായിട്ട് ഏകദേശം ആറായിരത്തിന് മുകളിൽ പൈസ വരും കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മളിവിടെ കടുവകളെ കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊന്നായ സീതാമണ്ഡപത്തിൻ്റെ അടുത്തായിട്ട് വണ്ടി നിർത്തി. ഹിന്ദു മിത്തോളജി പ്രകാരം സീതാദേവിയുടെ സ്വയംവരം നടന്ന സ്ഥലമായിട്ടാണ് ഈ സീതാമണ്ഡപം അറിയപ്പെടുന്നത്. പണ്ട് ശ്രീരാമൻ സീതാ സ്വയംവരത്തിനായി കാത്തു നിന്ന സ്ഥലത്ത് ഇന്ന് ദേ നമ്മൾ ടൈഗറിനായുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെ കാത്തു നിൽക്കുമ്പോഴാണ് ദേ അവരുടെ വരവ്. വരുന്ന വഴിക്ക് തന്നെ അതിലൊരുത്തൻ നമ്മളെ നോക്കി ചുമ്മാ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ. ചക്രധാര ഫീമെയിൽ എന്ന് പറഞ്ഞ ടൈഗ്രസിൻ്റെ നാല് കുട്ടികളാണ് ഇവർ. ഇവർക്ക് ഏകദേശം മൂന്ന് മാസേ പ്രായമുള്ളൂ. ഈ കടുവക്കുട്ടികളുടെ അമ്മ പിടിച്ച മാൻ്റെ ഡെഡ് ബോഡി അവരിവിടെ എവിടേക്കോ വച്ചിട്ടുണ്ട്. അതൊക്കെ അന്വേഷിച്ചാണ് അവർ നടക്കുന്നത്. ഡെഡ് ബോഡി എന്ന് പറയുമ്പോൾ എല്ലാം ഇങ്ങനെ പീസ് പീസായിട്ടാണ് കിടക്കുന്നത്. കാലും തലയും മോഡലൊക്കെ വെവ്വേറെ സ്ഥലങ്ങളിലായിട്ടാണ് ഉള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ചെറിയ കടുവ കുട്ടികളെ കാണുന്നത്. ഇവർക്ക് വെറും മൂന്ന് മാസം മാത്രമേ പ്രായമുള്ളൂ. മൂന്ന് മാസം കൊണ്ട് തന്നെ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ ഇവർ തൂക്കം വയ്ക്കും. അതുകൊണ്ട് തന്നെ ഇവരെ കാണാൻ അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. പൊതുവെ ഈ കടുവക്കുട്ടികൾക്ക് ആൾക്കാരുടെ സൗണ്ടും വണ്ടികളുടെ സൗണ്ടൊക്കെ അത്യാവശ്യം പേടിയാണ്. പിന്നീട് വലുതാവും തോറും പയ്യെ പയ്യെ പേടി മാറി വരാണ് ചെയ്യാറ്. ഇവിടെയുള്ള ആൾക്കാരുടെ സൗണ്ട് കേട്ട് പേടിച്ചിട്ടാന്ന് തോന്നുന്നു പയ്യെ ഈ കടുവക്കുട്ടി അതിൻ്റെ അമ്മേടെ അടുത്തേക്ക് പോയി. ഈ അമ്മ ഇവിടെ ഇരിക്കണ കാര്യം നമ്മളും അറിഞ്ഞിരുന്നില്ല. ഈ കടുവക്കുട്ടി അതിൻ്റെ അടുത്തേക്ക് പോയപ്പോഴാണ് നമ്മളും അത് ശ്രദ്ധിക്കുന്നത്. അമ്മ കടുവയാണെങ്കിൽ ഫുഡ് കഴിക്കേണ്ട തിരക്കിലാണ്, കുട്ടികളെ മൈൻഡ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. ഈ അമ്മക്കടുവയെ സംബന്ധിച്ചിടത്തോളം ഈ സീതാമണ്ഡപം ഒരു സേഫ് പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. നമുക്കും അത് തന്നെയാണ് ഇഷ്ടം. കുട്ടികളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ അവരുടെ കളികളും കാഴ്ചകളെല്ലാം കാണാൻ നല്ല രസം തന്നെയാണ്.
പെട്ടെന്നൊരു കടുവക്കുട്ടി ഹണ്ടിങ് മോഡിലോട്ട് വന്നു. ഞാൻ വിചാരിച്ചു ചെറിയ മൊയില് പോലെ എന്തെങ്കിലും ജീവികളെ പിടിക്കാനായിരിക്കുന്നു. സംഭവം എന്താണെന്ന് വിചാരിച്ചാൽ വേറൊരു കടുവക്കുട്ടിയുടെ കയ്യിൽ ഒരു മാൻ്റെ മുഴുത്തൊരു ലെഗ് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടിച്ചു മാറ്റാമെന്ന് കരുതിയായിരിക്കണം അവനവിടെ നിൽക്കണ്ടായിരുന്നത്. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നോക്കി കാണാൻ പറ്റുന്നുണ്ടാ? നല്ലൊരു പുള്ളിമാൻ്റെ അടിപൊളി ഒരു കാലിൻ്റെ പീസും കൊണ്ടാണ് അവൻ നടക്കണ്ടായിരുന്നത്. നമ്മൾ പോയത് മെയ് മാസത്തിലായിട്ട് കൂടി പച്ചപ്പിനൊന്നൊരു കുറവില്ല കേട്ടോ ബാന്ധവ്ഗറിൽ. ഈ പച്ച ബാക്ക്ഗ്രൗണ്ടിലെ കടുവക്കുട്ടികളെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. നമ്മൾ കാണുന്ന ഈ മൂന്ന് കടുവക്കുട്ടികളും കുന്നിൻ്റെ മേലെയാണ് ഉള്ളത്. അമ്മക്കടുവയും പിന്നെ ബാക്കിയുള്ളൊരു കടുവക്കുട്ടിയും കുന്നിൻ്റെ താഴെയായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മാൻ്റെ ഇറച്ചി കഷ്ണങ്ങളൊക്കെ അവർ ഈ മലയുടെ താഴെയും മുകളിലേക്കായിട്ട് വച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ കേട്ടോ. ഈ കടുവക്കുട്ടികളൊക്കെ ഉള്ളത് ഒരു മലയിലാണ്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും മറ്റൊരു മലയിൽ നിന്നാണ്. ഈ മലകൾ തമ്മിൽ ഏകദേശം ഒരു നൂറ് മീറ്ററോളം ദൂരമുണ്ടാവും. അതുകൊണ്ട് മാക്സിമം സൂം ചെയ്തിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഈ അമ്മക്കടുവയും കുട്ടികളെല്ലാം ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിമാൻ്റെ ഇറച്ചിയാണ്. പുള്ളിമാനായതുകൊണ്ട് തന്നെ അത്രയധികം ക്വാണ്ടിറ്റി ഒന്നുമില്ല. മിക്കപ്പോഴും കടുവകളൊക്കെ മ്ലാവുകളെ കൊല്ലാനാണ് പ്രിഫർ ചെയ്യുക. അതാകുമ്പോൾ ഒന്ന് കൊന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇറച്ചി ഉണ്ടാവും. ചക്രധാര ഫീമെയിലിനും കുട്ടികളുടെയൊക്കെ ഒരു ഫേവറേറ്റ് പ്ലേസാണ് ഈ സീതാമണ്ഡപം. ഇവിടെ വരെ വരാണെങ്കിൽ മിക്കപ്പോഴും കുട്ടികളൊക്കെ മണിക്കൂറുകളോളം ഇവിടെ നിന്ന് കളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ താലാ സോണിലെ എല്ലാ സഫാരികളിലും നമ്മൾ ഈ സീതാമണ്ഡപിൽ ഒരു വട്ടെങ്കിലും പോയി നോക്കാറുണ്ട്. ഈ കടുവക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നത് ഒരു മലയുടെ മുകളിലായിട്ടാണ്. അത്യാവശ്യം ചെടികളും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു ഡയറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കടുവക്കുട്ടികൾ പോകുമ്പോൾ ഫോക്കസ് ഇഷ്യൂ ഒന്നും ഇല്ലാണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എൻ്റെ ക്യാമറ വെച്ച് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി. ഞാൻ ഈ വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്യുന്നത് സോണിയുടെ A seven M four എന്ന് പറഞ്ഞ ക്യാമറയിലാണ്. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് two hundred six hundred M M ലെൻസും ഉണ്ട്. എന്നാൽ ഇതൊരു വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റപ്പാണെന്ന് ചോദിച്ചാൽ അത്യാവശ്യം തരക്കേടില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ക്യാമറ മേടിച്ചത് ഫോട്ടോ എടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ്. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഈ ക്യാമറയിൽ ഒരു വീഡിയോ പോലും എടുത്തിട്ടില്ല. പിന്നീട് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ വീഡിയോ എടുക്കുന്നത്.
എന്തായാലും ഭക്ഷണമെല്ലാം കഴിച്ച് വിശപ്പ് മാറിയ ഒരുത്തൻ ചുമ്മാ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ച് അവിടെയുള്ളൊരു പാറയുടെ പുറത്ത് വന്നിരുന്നു. സീതാമണ്ഡലത്തിൽ Tiger സൈറ്റിങ് കിട്ടിയെന്ന് പറഞ്ഞ് താലാ സോണിലുള്ള എല്ലാ വണ്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ജീപ്പിലുള്ളവരൊക്കെ ബഹളം വെക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കടുവ നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ബാന്ധവ്ഗറിലേക്കൊക്കെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ട്രാവൽ ഓപ്ഷൻ എന്ന് പറഞ്ഞ ഫ്ലൈറ്റാണ്. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടാവും ജബൽപൂരിലേക്ക്. അവിടെ നിന്ന് ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്റർ ഉള്ളൂ ബാന്ധവ്ഗറിലേക്ക്. എന്നാൽ ഇതിന് ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജബൽപൂർ എയർപോർട്ട് ചെറുതായതുകൊണ്ട് തന്നെ അത്യാവശ്യം അവിടേക്കുള്ള എല്ലാ ഫ്ലൈറ്റും നല്ല കോസ്റ്റ്ലിയാണ്. പിന്നെ പുറത്തിറങ്ങി നടക്കുമ്പോൾ റൂഫൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളാം, ചിലപ്പോൾ ഏത് നിമിഷം പൊട്ടി വീഴാനും സാധ്യതയുണ്ട്. നേരത്തെ കൊണ്ടു നടന്ന മാൻ്റെ ലെഗ് പീസ് ഇപ്പോഴാണ് അവർ കഴിക്കണത്. കഴിക്കാനായിട്ട് ഇവർ തമ്മിൽ അങ്ങനെ അടിയും പിടിയൊന്നുമില്ല കേട്ടോ. എന്നാലും ഫുഡ് ഷെയർ ചെയ്യണ കാര്യത്തിലൊന്നും ഇവർക്ക് അത്ര താല്പര്യമില്ല. എന്തായാലും കടുവക്കുട്ടികളല്ലേ, അപ്പം അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒരു കടുവക്കുട്ടിയുടെ ഫുഡ് മറ്റൊരു കടുവക്കുട്ടിയൊന്ന് എടുക്കാൻ നോക്കിയപ്പോണ്ട് അവൻ നൈസായിട്ട് അത് കുറച്ച് ദൂരെ കൊണ്ടുവച്ചു. എന്നിട്ട് ഒറ്റയ്ക്ക് നിന്ന് കഴിക്കാണ് പുള്ളിക്കാരൻ. ഷെയറിങ് മെൻറ്റാലിറ്റി ഒന്നും ഒട്ടും ഇല്ലാന്ന് തന്നെ പറയാം. നല്ല പച്ചപ്പുള്ള സ്ഥലത്തൊക്കെ കടുവ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാൽ ഇതുപോലത്തെ ചുവന്ന ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലത്തൊക്കെ കടുവേനെ കാണുകയാണെങ്കിൽ കണ്ടുപിടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയ്ക്ക് കാമോഫ്ലഷ്ഡാണ്. കടുവയുടെ കളറും ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറും ഏകദേശം ലയിച്ച് ചേർന്നെന്ന് തന്നെ പറയാം. കാരണം കടുവയുടെ ദേഹത്തുള്ള എല്ലാ കളറും ആ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കടുവേനെ കണ്ടുപിടിക്കൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ നിൽക്കുമ്പോൾ മറ്റൊരു കുട്ടി അമ്മയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ അമ്മ എന്തെങ്കിലും ഫുഡ് തരുന്നുള്ള പ്രതീക്ഷയിലായിരിക്കണം അവൻ പോണത്. അമ്മക്കടുവയുടെ ഫുഡിൽ നിന്ന് കൈയിട്ട് വരാൻ വന്ന കുട്ടിക്കടുവ ജീവനും കൊണ്ട് ഓടി തന്നെ പറയേണ്ടി വരും. നമ്മുടെ മനസ്സിലുള്ള അമ്മ എല്ലാ പിള്ളേർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന അമ്മയാണ്. എന്നാൽ നമ്മുടെ കടുവക്കുട്ടികളുടെ അമ്മ നല്ല പ്രാക്ടിക്കലാണ്. ഇന്ന് നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമാണ് നാളെ നല്ല ആരോഗ്യത്തോടെ വേട്ടയ്ക്ക് പോയിട്ട് കുട്ടികൾക്ക് നല്ല ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ തിരിച്ചറിവ് നമ്മുടെ അമ്മക്കടുവയ്ക്ക് നന്നായിട്ടുണ്ട്.
ഈ കടുവക്കുട്ടികളെ വളർത്തി വലുതാക്കുക എന്നുള്ളത് അമ്മക്കടുവയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ചൊരു ടാസ്ക്കാണ്. കുട്ടികളുള്ള എല്ലാ അമ്മക്കടുവകൾക്കും ഏകദേശം രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് ഹണ്ട് നടത്തേണ്ടതായിട്ട് വരും. എന്നാൽ മാത്രമേ കുട്ടികൾക്ക് ആവശ്യത്തിന് ഭക്ഷണം കിട്ടുള്ളൂ. ഒരു കടുവ പത്ത് തവണ ഹണ്ടിങ് അറ്റംപ്റ്റ് നടത്തുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ സക്സസ് ആവാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ നന്നായി വേട്ടയാടാൻ അറിയുന്ന അമ്മക്കടുവകൾക്ക് മാത്രമാണ് നാല് കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കാൻ പറ്റുള്ളൂ. ഈ മാൻ്റെ ഇറച്ചിയെല്ലാം ഏകദേശം തീർന്നു കഴിഞ്ഞു. ഇനി കുറച്ച് എല്ലും അതിനോട് ചേർന്ന് കുറച്ച് ഇറച്ചി കഷ്ണങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നോ നാളെയായിട്ട് നമ്മുടെ ചക്രധാര ഫീമെയിലിന് എന്തായാലും ഒരു കില്ല് നടത്തിയേ മതിയാകൂ. മൊത്തം അഞ്ച് കടുവകളുള്ളതുകൊണ്ട് തന്നെ ഏത് കടുവനെ ഷൂട്ട് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് അമ്മ കടുവ പയ്യെ ചെടികളുടെ ഇടയിൽ നിന്ന് ഓപ്പൺ സ്പേസിലോട്ട് ഇറങ്ങി വരുന്നത്. എല്ലിൻ്റെ ഇടയിൽ നിന്ന് അവസാനത്തെ ഇറച്ചി കിട്ടാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഈ അമ്മക്കടുവനെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഞാൻ മറ്റു ചില വീഡിയോകളിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കടുവകളൊക്കെ എന്തെങ്കിലും അര പിടിക്കുകയാണെങ്കിൽ അവർ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അത് കഴിക്കില്ല എന്ന്. പിന്നീട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കുറച്ച് അഴുകിയതിന് ശേഷം മാത്രമാണ് അവർ ഭക്ഷണം കഴിക്കുള്ളൂ എന്നാണ് ആ വീഡിയോയിലൊക്കെ പറയണേ. എന്നാൽ ഞാനിതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇതിലൊന്നും അത്ര വാസ്തവമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കടുവകളൊക്കെ കൊന്ന അന്ന് തന്നെയുള്ള ഇറച്ചിയൊക്കെ കഴിക്കാറുണ്ട്. എന്നാൽ ഇവർക്ക് ഭക്ഷണത്തിൻ്റെ ലഭ്യത ഭയങ്കര കുറവായതുകൊണ്ട് തന്നെ അവസാനത്തെ എല്ലിൻ്റെ ഒരു തരി ഇറച്ചിയുടെ കഷ്ണം പോലും അവർ ബാക്കി വയ്ക്കാറില്ല. ഒരുപക്ഷെ കാട്ടുപോത്തിനെ പോലെയുള്ള വലിയ മൃഗങ്ങളെയൊക്കെ അവർ പിടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആഴ്ചകളോളം എടുത്തിട്ടായിരിക്കും അവർ ഭക്ഷണം കഴിച്ചു തീർക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും കടുവകളെപ്പോഴും അഴുകിയ ഭക്ഷണമാണ് കഴിക്കുന്നതെന്നൊക്കെ പറയുന്നത്. ഒരു കടുവക്കുട്ടി എപ്പോഴും അമ്മയുടെ കൂടെയാണ്. അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിലെ എന്തെങ്കിലുമൊക്കെ അവന് കിട്ടുമെന്ന് കരുതിയിട്ടായിരിക്കണം അവൻ കൂടെ കൂടിയത്. മിക്കതും അതൊരു ആൺകടുവക്കുട്ടി ആവാനാണ് സാധ്യത. ആൺകടുവക്കുട്ടികൾക്ക് അമ്മയോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടാവും. അതിപ്പോൾ മനുഷ്യന്മാരുടെ കാര്യത്തിലായാലും ഏകദേശം അങ്ങനെ തന്നെയാണ്. നേരത്തെ അവൻ അമ്മയുടെ അടുത്ത് നിന്ന് ഭക്ഷണം എടുക്കാൻ പോയപ്പോൾ അവൻ അമ്മ ഓടിപ്പിച്ചതുകൊണ്ട് തന്നെ ഇത്തവണ കുറച്ച് ദൂരെ മാറിയാണ് നിൽക്കുന്നത്. അടുത്തേക്ക് പോയിട്ട് അമ്മയുടെ ഫുഡ് എടുക്കാനുള്ള ധൈര്യം അവനില്ല. അങ്ങനെ നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ സമ്മാനിച്ച് കടുവയും കുട്ടികളും കാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്.
നമ്മൾ വീഡിയോ എടുക്കണ കാര്യം അറിഞ്ഞിട്ടാന്ന് തോന്നുന്നു കടുവ ഒരു കുറ്റിച്ചെടിയുടെ മറവിലാണ് കാര്യം സാധിച്ചത്. വന്ന് വന്ന് ഞാൻ ഒരു മ്ലേച്ഛനായി മാറിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കടുവയുടെ വെറൈറ്റി വീഡിയോ കിട്ടാൻ വേണ്ടി എന്ത് വൃത്തികേട് എടുക്കാന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. അമ്മ കടുവയാണെങ്കിൽ എല്ലാ കുട്ടികളെയും തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്നാൽ ചില കുട്ടികളൊന്നും അത് അനുസരിക്കണമെന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചാൽ മാത്രമേ എല്ലാവരും തിരിച്ചു വരുള്ളൂ. കടുവ പോയപ്പോൾ തന്നെ എല്ലാവരും അവരവരെടുത്ത ഫോട്ടോസ് നോക്കണ തിരക്കിലായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പോയി കടുവ ദേ വീണ്ടും തിരിച്ചു വരുന്നു. എന്തോ ഒരു സാധനം എടുക്കാൻ മറന്നല്ലോ എന്ന മട്ടിലാണ് കടുവ തിരിച്ചു വരുന്നത്. സംഭവം എന്താ വെച്ചാൽ ഒരു കടുവക്കുട്ടി കുറ്റിക്കാടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണ്ടായിരുന്നു. നമ്മളെ പോലെ തന്നെ അമ്മ കടുവ അത് ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് തോന്നുന്നു. കടുവകളുടെ ഈ വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് മെയ് ഫസ്റ്റ് വീക്കിലാണ്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്കത്ര പെട്ടെന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. bhadavgarh Tiger റിസർവിൻ്റെ ഫൈനൽ എപ്പിസോഡ് അടുത്ത് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്. ഇതിൽ ഈ കടുവക്കുട്ടികളുടെയൊക്കെ അച്ഛനെ കാണാൻ പറ്റുന്നുണ്ടാ. അത് മാത്രമല്ല കാടിൻ്റെയൊക്കെ നല്ല മനോഹരമായ വിഷ്വൽസുള്ള ഒരു അടിപൊളി വ്ളോഗ് തന്നെയായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.